Hi hello, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു കുട്ടി വീഡിയോ ആയിട്ടാണ്. നമ്മളിന്നൊരു ഡ്രിങ്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഡ്രിങ്കായിട്ട് ഉപയോഗിക്കാം, നമുക്ക് ഷേക്കായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പം നമ്മൾ അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതാ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു പഴം വേണം. പിന്നെ നമ്മളൊരു ആപ്പിൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഴത്തിൻ്റെ ഈ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല പഴുത്ത പഴം നോക്കിയെടുക്കണം, കാരണം നമ്മളിതിനകത്ത് വേറെ വെള്ളമോ പാലോ അങ്ങനെ ഒന്നും തന്നെ ആഡ് ചെയ് ആഡ് ചെയ്യുന്നില്ല. പിന്നെ നമ്മളിതാ ഒരു ഒരു ആപ്പിളും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു പഴം എടുത്തിട്ടുണ്ട്. പിന്നെ അതിനാവശ്യമായ ഇത് നമുക്ക് വേണം. ഒരു ക്രീമാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. വൈറ്റ് ക്രീമില്ലേ, വിപ്പിംഗ് ക്രീം എന്ന് പറയും. അപ്പം അതൊരു ഒരു ബൗളില്ല, കുറച്ചേ എടുത്തിട്ടുള്ളൂ. നമ്മൾ നല്ല മധുരമായതുകൊണ്ട് അധികം എടുത്തിട്ടില്ല. ഇത് നമ്മൾ അതിൽ നിന്ന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ആപ്പിളും പഴവും ഒന്ന് കട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മൾ ആപ്പിളും പഴവും അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ പഴം എന്താ ഇങ്ങനെ വട്ടത്തിലാണ് അരിഞ്ഞേക്കുന്നത്. ആപ്പിൾ നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ടാണ് അരിഞ്ഞേക്കുന്നത്. ഇനിയിപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് മിക്സിയുടെ ജാറിലേക്കൊന്ന് മാറ്റാം. നമുക്ക് ജാറിൻ്റെ ഉള്ളിലേക്ക് പഴവും ആപ്പിളും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം എടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇപ്പോൾ കുറച്ചെടുത്തിട്ടുള്ളൂ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര എനിക്ക് സ്പൂൺ പെട്ടെന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനൊരു കൈയുടെ ആ ഒരു ഇതിനാണ് ഞാൻ എടുത്തു വെച്ചത്. ഇനി ഇതിലേക്ക് നമ്മുടെ ഈ ഒരു വിപ്പിംഗ് ക്രീം കൂടി നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ അതാ നമ്മളൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. നമുക്കിത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള തിക്ക്. അപ്പോൾ ഇതാ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ നമ്മൾ ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മളിത് ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നട്ട്സും എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. വേറെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ അങ്ങനെയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ചേർക്കുന്നത് നട്ട്സും ഉണക്കമുന്തിരിയുമാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡിയായി. അപ്പോൾ ഇതാ നമ്മുടെ കിടിലൻ ഒരു ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. ഇത് നമുക്ക് പഴമൊക്കെ കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഡ്രിങ്കാണ്. ഡ്രിങ്കായിട്ടും ഷേക്കായിട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം.
ഇതിൽ നമുക്ക് ഡ്രിങ്ക് ആക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കട്ടി കുറച്ചിട്ട് പാലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഇതിനൊന്ന് കട്ടി കുറക്കാം. അത് ഷെയ്ക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ചെയ്ത പോലെ തന്നെ ആ ഒരു ക്രീം മാത്രം ആഡ് ചെയ്ത് ഈ ഒരു പഴുത്ത പഴമോ ആപ്പിളോ ഉപയോഗിച്ചിട്ട് ചെയ്യാം. നിങ്ങൾക്ക് വേറെ ഫ്രൂട്ട്സ് ഒക്കെ ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. അപ്പം ഇതാ നമ്മുടെ ഈ ഒരു കിടിലൻ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇനി ഒരു വീഡിയോയുമായി വരുന്നവരേക്കും bye, take care, all of you.